അങ്ങനെ നമ്മളെ പത്താം ദിവസം പത്താം ദിവസം അഹമ്മദാബാദ് ലക്ഷ്യമാക്കി. ഏത് ഇനി ഒരു മണിക്കൂറും കൂടി നമുക്ക് യാത്ര. ഇപ്പോൾ ഒരു സ്റ്റേഷൻ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അഹമ്മദാബാദിൽ തീൻ തീൻ ദർവാസ പോലത്തെ അങ്ങനത്തെ കുറച്ച് മസ്ജിദുകളും മറ്റെല്ലാം കണ്ട് മൂന്ന് മണിക്ക് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു തിരിക്കും ഇൻഷാ അല്ലാ. അതാണ് നമ്മൾ ഇന്നത്തെ പ്ലാനിങ്. ഓക്കെ, മോശമില്ല. ഇന്നലെ ട്രെയിന് കുറച്ച് ലേറ്റായി, മറ്റേ ഉറങ്ങാൻ കുറച്ച് ലേറ്റായി, അത്രേ ഉള്ളൂ. അതെ, നിങ്ങൾ റൂമിൽ മറ്റേ ഇതിലേക്ക് പോന്നാ?
ആ എന്തല്ല ഉഷാറല്ലേ?
ആ എല്ലാവർക്കും ഉഷാറ്. അസർവ റെയിൽവേ സ്റ്റേഷൻ, അഹമ്മദാബാദ് ജംഗ്ഷന്റെ മുന്നിലുള്ള സ്റ്റേഷനാണ്, ചെറിയൊരു സ്റ്റേഷൻ. ആ ഇവിടെ നമ്മൾ ട്രെയിൻ ലാസ്റ്റ് സ്റ്റോപ്പ്. അസർവ സ്റ്റേഷനിൽ നിന്നും ബസ് കയറാൻ വേണ്ടി ഇവിടുന്ന് അഞ്ചോളം സ്ഥലങ്ങൾ നമ്മളെ ലിസ്റ്റിലുണ്ട്. അവിടെ എല്ലാം കണ്ടതിന് ശേഷം മൂന്നരക്കാണ് നമ്മുടെ ട്രെയിന് അഹമ്മദാബാദിൽ നിന്ന് തലശ്ശേരിക്ക്. വെരാവൽ വെരാവൽ എക്സ്പ്രസ് തിരുവനന്തപുരം, ഇതാണ് നമ്മുടെ ട്രെയിൻ. ഓക്കെ, ആ ഗുജറാത്ത് അഹമ്മദാബാദ്. എല്ലാവരും അടിപൊളി പുലാവ്, അടിപൊളി പുലാവ്. ഇതാ നമ്മളെ ആൾക്കാരൊക്കെ
ഞാൻ പിന്നെ എന്താന്ന് വെച്ചാല് ഇതാ ഇവിടെ ഉണ്ടല്ലേ പള്ളിയെല്ലാം.
ഫാത്തിമ മസ്ജിദ് അഹമ്മദാബാദ്. ഇത് അത്യാവശ്യം ഡെവലപ്ഡ് സിറ്റിയാണ്, മറ്റേ ബാംഗ്ലൂർ മൈൻഡ് സിറ്റി അല്ല.
എടാ അമീന, ഒരു ബസ്സിന്റെ
സന്തോഷം കണ്ട ചിരിക്കാ, നല്ലോണം ചിരിക്കാ.
നീ പോടാ.
നിങ്ങളെ നേരത്തെ പൈസ ആരും തന്നിട്ടൊന്നുമില്ലല്ലോ.
കാക്ക തന്നത് എന്റെ കൈക്ക് തന്നിട്ടില്ല. എന്നാലും രണ്ടെണ്ണം തന്നത് താ.
ഇല്ല.
രണ്ട് രണ്ട് മാർക്ക് റുബീന.
അമീൻ വരെ നൂറാണ്.
അഹമ്മദാബാദിലെ സർഹജ് റോസ എന്ന് പറയുന്ന സ്ഥലം ഹസ്രത്ത് ഷെയ്ഖ് അഹമ്മദ് ഖാട്ടു ഗഞ്ച് റളിയല്ലാഹു അൻഹുവിൻ്റെ അക്ബർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് ജീവിച്ച ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിൽ വഫാത്തായ മഹാനവറുകൾ.
ഇത് മക്കാമാ.
ഇത് എവിടെ ഇവർ കണ്ടുപിടിക്കുന്നത്? എവിടെ പാലിക്കുന്നു?
ഇവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അല്ല. ഇതാണ് ഈ പള്ളിട്ടാ.
മാർഗമില്ല. അപ്പൊ മുങ്ങിയിട്ട് എടുക്കാനുള്ള ആളെ വിളിച്ചു കൊണ്ടുവന്ന് അത് അമ്പത് പൈസ എടുപ്പിച്ച് അയാൾ കൂലി രണ്ട് റുപ്യ രണ്ട് റുപ്യ കൂലി കൊടുത്ത്. അപ്പൊ മറ്റുള്ളവർ ചോദിച്ചേ, അല്ല ഈ അമ്പത് പൈസ പോയാൽ പോട്ടെന്ന് വിചാരിക്കണ്ടില്ലുള്ളൂ, നിങ്ങളെന്തിന് രണ്ട് റുപ്യ കൂലി കൊടുത്തിട്ട് അമ്പത് പൈസ എടുത്ത്? അന്നേരം പറഞ്ഞെന്ന് അറിയാം, ഈ അമ്പത് പൈസക്ക് നാളെ അള്ളാഹു അഹമ്മദിനോട് ചോദിക്കൂ, നീ അമ്പത് പൈസ വീണിട്ട് എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ളത്. ഈ അമ്പത് പൈസ ഞാൻ എടുത്ത് രണ്ട് റുപ്യ കൂലി കൊടുത്താൽ ഞാൻ ഒരുത്തനിക്ക് ജോലി കൊടുത്താൽ അവനിക്ക് കൂലി കൊടുത്താൽ എനിക്ക് അവിടെ ഹിസാബ് ബോധിപ്പിക്കാം. അല്ലാതെ അമ്പത് പൈസ ഞാൻ ഉപേക്ഷിച്ചാൽ ഈ അമ്പത് പൈസന്റെ കാരണം ഞാൻ അവിടെ ബോധിപ്പിച്ചു കൊടുക്കണോ?
ഹിസാബ് ബോധിപ്പിക്കണ്ടേ? അത് വിഷയം വേറെ.
ആ ആറാമത്തെ എന്താണെന്ന് വെച്ചാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹയാത്ത് കാലത്ത് ഒരു ഉപയോഗിച്ച ഒരു സാല് സഹാബാക്കളത്ത് കൊടുത്തേൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇന്നേ ആള് വരും, വന്നാൽ അവർക്ക് കൊടുത്തേൽപ്പിക്കണം എന്ന്. അങ്ങനെ ആ താവി താവിയായിട്ട് അവർ ആ സാല് സൂക്ഷിച്ച് ഈ മഹാന് മദിന റൗള ഷെരീഫിലെത്തിയപ്പോൾ ആ സാല് ഈ മഹാൻ അവർക്ക് സമ്മാനിച്ചു. ആ സാല് ആ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഏഹ് അപ്പൊ അതൊന്ന് കാണണം. ഇവിടെ ഒന്ന് ഇവിടെ ദുആ ചെയ്യാനൊന്നും സമയമില്ല.
അതല്ല എടുത്തോളൂ.
ജസ്റ്റ് ഒന്ന് കയറി സലാം പറഞ്ഞിട്ട് ഇറങ്ങുക.
സലാം പറഞ്ഞ്
എന്തെങ്കിലും ചെറിയൊരു പൈസ ഒരു പത്ത് റുപ്യ കണ്ടിട്ട് ആ ഹദിയപ്പെട്ടിൽ ഇട്ട് കൊടുത്താൽ അവർക്കൊരു സന്തോഷമാണ്. എന്നിട്ട് അത് അവിടുന്ന് സിയാറത്ത് ചെയ്ത് വന്നിട്ട് നേരെ ആ മ്യൂസിയത്തിൽ പോവുക. ആ സാലം ഒന്ന് കണ്ടിട്ട് ഒന്ന് വേഗം ഇറങ്ങി വന്നാൽ നമുക്ക് അടുത്ത ഇനി ഇനി ആ ഇനി ഇനി അടുത്ത കേന്ദ്ര.
നിങ്ങളെ പോകുമ്പോ തന്നെ ഫാത്തിഹ ഓതാൻ പറ്റുന്ന ഒരു ഫാത്തിഹ അങ്ങ് ഓതിയാ മതി.
ഇന്ന് ഇത്ര ഫില്ലർ ഇല്ലേ? ഒരുപാട് ഫില്ലർ ഉണ്ടല്ലോ. തീരെ മെയിൻ്റനൻസ് ഇല്ല തോന്നുന്നു ഇവിടെ. പക്ഷേ വൃത്തി വളരെ പ്രാവിൻ്റെ ഇതിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മഹാന് സദാ ഉപയോഗിച്ച സാല് ഈ മഹാന് കൊടുക്കപ്പെട്ടു എന്ന് പറയുന്ന സാല് കാണാൻ സാലിൻ്റെ ഉള്ളിലാണുള്ളതെന്നാ പറയുന്നത്. മ്യൂസിയം നോക്കട്ടെ.
ഹസ്രത്ത് കുത്ബേ ആലം.
ഇവിടെ വെച്ചാ ഇവിടെ വെച്ചാ മതി. വേഗം വേറെ എടുത്തോ, വേറെ വന്നിട്ടില്ല. വാ.
നമ്മൾ കാല് വെച്ചുത്തി എന്ന് പറയുന്നില്ല, കാലിന് വെച്ചുത്തിയപ്പോ കാല് തടഞ്ഞപ്പോഴേ നല്ല വേദനിച്ചു. മഹാനവർകൾ പറഞ്ഞു, ഇതെന്ത് എന്നോട് എൻ്റെ കാല് തട്ടിയത്, കല്ല ഇരുമ്പ മര ലോഹ എന്തെന്നാന്നറിയില്ല, എന്തിനോട് തട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് സുബഹി നിസ്കാരം കഴിഞ്ഞപ്പോഴേ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ വരുന്ന വഴിക്ക് എൻ്റെ കാല് ഒരു വസ്തുവിനോട് തട്ടിയിട്ടുണ്ട്, അത് കല്ല മര ഇരുമ്പ ലോഹ എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശിഷ്യന്മാർ വന്ന് നോക്കുമ്പോൾ ഈ നാല് വസ്തുവും ചേർന്ന ഒരു സാധനമാണ് അവിടെ കാണുന്നത്. കല്ല് ഒരു ഭാഗത്ത് കല്ല്, ഒരു ഭാഗത്ത് മരം, ഒരു ഭാഗത്ത് ഇരുമ്പ്, ഒരു ഭാഗത്ത് കൽക്കരി, ഇതെല്ലാം ചേർന്ന ഒരു വസ്തുവാണുള്ളത്. ആ സാധനം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കാണാം. വേഗം അകത്ത് കയറുക, സലാം പറയുക, എന്നിട്ട് ഇവിടെ വന്ന് സലാം പറയുക, ആ കല്ലും കാണുക, ഇങ്ങനെ പോവുക. ദുആ ഒരു ചെറിയ ദുആ പെട്ടെന്ന് നടത്തുക, പോവുക. എന്നാലാണ് ഇതിനേക്കാൾ പ്രധാനമുള്ള സ്ഥലം ഇനി അടുത്ത് പോകേണ്ടതാണ്.
उसको बोलना चाहिए खोखे में करके दे प्लेट कितने ये स्वामी से बापू कहाँ से दिया?
ഇതുണ്ട് കൊടുക്കുന്നു. ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഈ കല്ലിലാണ് ഇവരെ
ഇതാ ഒരിക്കൽ കൂടി പറഞ്ഞുതരാം, എല്ലാം ശ്രദ്ധിച്ച് കേട്ടോ. ഇത്
ആലം. ആ അഹമ്മദാബാദ് തന്നെ. ഇത് ഇതൊക്കെ ഹായ് പറ, ഹലോ പറ, ഹലോ പറ. ഹലോ പറയില്ല, അറിയില്ല. മുത്തുന്നില്ല. മക്കാമിന്റെ പേര്? മക്കാമിന്റെ പേര്
ഷായാലം.
ഷായാലം. ഷായാലം. പത്ത് രൂപ, പത്ത് രൂപ നോക്കട്ടെ.
ബാത്റൂം ഇവിടെ നോക്കിയാ കാണുന്ന ഷാഹേ ആലം, ഷാഹേ ആലം മക്കാം. ഇവിടുത്തെ പ്രത്യേകതകൾ ഇപ്പം ഷംസിറ്റ പറഞ്ഞുതരും. ഇതൊക്കെ ഹംദനെ
എന്നാ എത്തിയാ? എല്ലാവരും എത്തിയാ?
ആ.
ഇങ്ങോട്ട് തണുത്ത തണുത്ത. നമ്മളിപ്പോ അഹമ്മദാബാദ് ഷായ ആലം എന്ന് പറഞ്ഞ ദർഗയിലാണ് ഉള്ളത്, എത്തിയിരിക്കുന്നത്. അൽഹംദുലില്ലാ. ഈ മഹാന്റെ കറാമത്ത് എന്താണെന്ന് വെച്ചാല് ഷായ ആലം മഹാൻ എന്ന് പറഞ്ഞ മഹാന്റെ മക്ബറയാണ് കാണുന്നത്. മഹാൻ അവർ ഈ പള്ളിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ബാധിച്ചു, പനി ബാധിച്ചു. പനി ബാധിച്ച് പനി മൂർച്ഛിച്ചു. കുറച്ച് ദിവസം ലീവായി. ശിഷ്യന്മാരോട് പറഞ്ഞ് ഞാൻ വീട്ടിൽ പോയിട്ട് ഇതാണ് രോഗമൊക്കെ മാറി ശിഷ്യാൻ വരാം എന്ന് പറഞ്ഞ് കുട്ടികളോടെല്ലാം അവിടെ അടങ്ങി നിൽക്കാൻ പറഞ്ഞിട്ട് പോയി. പനി മൂർച്ഛിച്ച് പനി ലേശം കൂടുതലായി കുറച്ച് ദിവസം ലീവ് വന്നു. പനിയൊക്കെ ഭേദമായി തിരിച്ച് വന്ന് നോക്കുമ്പോൾ ആദ്യം എടുത്ത പാഠത്തിനേക്കാൾ കൂടുതൽ മുന്നോട്ട് ഒരു കുറച്ച് പാഠം മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഉസ്താദ് പറഞ്ഞു ശിഷ്യ പാഠം ആരംഭിക്കാന്ന് പറഞ്ഞ് പാഠം എടുക്കുമ്പോൾ ഇങ്ങനെ പിന്നെന്താ. അപ്പൊ ശിഷ്യന്മാർ പറഞ്ഞു ഞങ്ങൾക്ക് ഉസ്താദിനെ ദർസ് എടുത്ത് തന്നു, ഉസ്താദ് എന്താ പറയുന്നത്, ഉസ്താദ് അല്ലാതെ ഞങ്ങൾക്ക് പറയാൻ ദർസ് ഉസ്താദ് എടുത്ത് തന്ന പാഠം തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ മഹാനവർക്ക് ആകെ കൺഫ്യൂഷനായി. അന്ന് രാത്രി മഹാനവർ കിടന്നുറങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, നിങ്ങളെ രൂപത്തിൽ ഞാനാണ് അവിടെ ദർസ് നടത്തിയത് എന്നുള്ളത്. അപ്പോൾ അവര് പ്രത്യേക ഒരു ഇരിപ്പിടമുണ്ട്, ഉസ്താദിന് ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടമുണ്ട്. ആ ഇരിപ്പിടത്തിന്റെ മുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നിട്ടാണ് ദർസ് നടത്തിയതെന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ എന്ത് ചെയ്ത് ആ ഇരിപ്പിടം ബഹുമാനാർത്ഥം മാറ്റി വെച്ചു. അതേമാതിരിയുള്ള വേറൊരു ഇരിപ്പിടം ഉണ്ടാക്കിയിട്ടാണ് പിന്നീട് ദർസ് തുടങ്ങിയത്. ആ രണ്ട് ഇരിപ്പിടം ആ പള്ളിന്റെ മൂലയിൽ ഒരു ചുവന്ന ഇത് കാണാം, മേലെ കെട്ടി തൂക്കിയിട്ടുണ്ട്. ആണുങ്ങൾക്ക് അങ്ങോട്ട് പോയാൽ കാണാം, പെണ്ണുങ്ങൾക്ക് ദൂരെ നിന്ന് കാണാനേ പറ്റുള്ളൂ, ഇതാവില്ല. പിന്നെ ഈ മഹാനെ മക്ബൂൽ ആലം എന്നാണ് ഈ മഹാനെ കുറിച്ച് അറിയുക. ആഷിഖ് റസൂലാണ്. മഹാൻ അവളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽപാദം പതിഞ്ഞ കല്ലുണ്ടായിരുന്നു, ആ ഹയാത്ത് കാലത്തുള്ളായിരുന്നു. അപ്പോൾ മഹാൻ അവർ മറ്റുള്ളവരോട് വസിയത്ത് ചെയ്തിരുന്നു, ഞാൻ വഫാത്തായാൽ എൻ്റെ ഈ കല്ല് എൻ്റെ കബറും പുറം വെക്കണം എന്നുള്ളത്, കബറിൻ്റെ മുകളിൽ വെക്കണം എന്നുള്ളത് പറഞ്ഞിരുന്നു. യാദൃശ്ചികം എന്തോ അള്ളാഹു ആലം വസിയത്ത് മറന്നുപോയി. മഹാനവൾ വഫാത്തായതിനു ശേഷം മറവാടപ്പെട്ടു. പിറ്റേന്ന് നോക്കുന്നേരം കബർ പൊട്ടി പൊളർന്നിട്ടാണുള്ളത്. രണ്ടാമത്തെ ദിവസം ഇത് ആവർത്തിച്ചു, ഇതന്നെ ഇത്. അപ്പം മൂന്നാമത്തെ ദിവസം മഹാനവറുകൾ ഇവിടെപ്പെട്ട പ്രധാന ആളുകൾക്ക് സ്വപ്ന ദർശനം കൊടുത്ത് ആ കല്ല് എൻ്റെ കബറും പുറം വെക്കാത്തിടത്തോളം കാലം കബറ് നിങ്ങൾക്ക് ഇതാക്കാൻ കഴിയില്ല എന്നുള്ളത്. അങ്ങനെ ആ കല്ല് അവിടെ കബറും പുറത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അതും.
അഹമ്മദാബാദ്.
വീട്ടിൽ വന്ന് മാറിയാലോ എന്ന് വിചാരിച്ചു.
അതന്നെ ഞാനും വിചാരിക്കുന്നത്.
അല്ല, നല്ലൊരു
അങ്ങനെ നമ്മള് അഹമ്മദാബാദിൽ നിന്ന് മടങ്ങുന്ന കേട്ടാ യാത്ര.
മാഷാ അല്ലാ.
എന്താക്കുന്ന ഏ തലശ്ശേരിക്കുള്ള ട്രെയിനുകാരി.
ഉം.
തലശ്ശേരിക്കുള്ള ട്രെയിൻ നമ്മളെ കേരളത്തിന്റെ ഒരു ഇതുണ്ട്, ഏ ലുക്കുണ്ട്.
ആ സാദാ
ഇവിടെ എടുക്കാൻ പോതാ. അതാ ആൾക്കാരിതാ നമ്മളെ റംഷീന്റെ ടീച്ചർ.
നമ്മളെ ടീമായത്.
ആ ടീമാ, ടീം സൈഡ് ഹായ് പറഞ്ഞ.
ആ എല്ലാരും ഹായ് ഹായ്, എങ്ങനെയുണ്ട് യാത്ര?
ഇക്കാക്കൊന്നും നോക്കൂല, പെങ്ങാൻ നോക്കും.
ഇവരെ ചോദിച്ചു. ഇവരെ
അഫു എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് യാത്ര?
ഇതേതാ കമ്പാർട്ട്മെന്റ്? നിങ്ങൾ ഇറങ്ങിയിട്ട് കമ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് പറ്റൂല.
അടിപൊളിയാ.
എല്ലാരും അമീർ എന്താക്കുന്ന എല്ലാവരോടും ചോദിക്കുന്ന എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുന്ന.
തിന്നണ
ഓരോ കമ്പാർട്ട്മെന്റ് ചെന്നിട്ട് അമീർ അമീർ എന്താക്കുന്ന ആ തിന്നണോ, നീ തിന്നലന്നെയാ.
ഓക്ക് തിന്നണം പോലും. നമ്മൾ വൃത്തിയാക്കല.
അല്ലാ ഇൻഷാ അല്ലാ അഞ്ചരക്കൊക്കെ നമ്മളെ ട്രെയിന് തലശ്ശേരി എത്തും. അതാണ് ഇപ്പോഴത്തെ സ്കെഡ്യൂൾ. ട്രെയിന് വലിയ ഇതൊന്നും പോരാ, വൃത്തിയില്ല, താൻ മോശമില്ല. ഇൻഷാ അല്ലാ. അജ്മീറൊക്കെ വന്നതാ സായിദ് മോൻ ട്ടാ. സായിദ് ഏഴാം ക്ലാസ് പഠിക്കുന്നത്. ഏഹ് എല്ലാ ഉപ്പാപ്പ എല്ലാം നോക്കുന്നില്ലേ? നിങ്ങൾക്ക് ചായ നിങ്ങൾക്ക് ചായ കൊണ്ടുവന്നതാ? ആ പക്ഷെ ഇപ്പൊ എ സിയിൽ എന്താക്കിയതാ വല്ലേ കയറി കൂടിയതാ. അത് ഓരോ ടിക്കറ്റ് ഒന്നുമല്ല, തൽക്കാലം കയറിയതാ.
മൂന്നാല് മണിക്കൂർ മൂന്നാല് മണിക്കൂർ റെസ്റ്റ്.
നല്ല റാത്തന്നെ അൽഹംദുലില്ലാ. ഏതായാലും ഏഹ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു സൂറത്തിലോട്ട്.
സായിദ്.